എല്ലാവർക്കും നമസ്കാരം. ജ്ഞാനിയായ ശലോമോൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, നന്മയും തിന്മയും തിരിച്ചറിയുവാനുള്ള വിവേകം നൽകണമേ എന്ന്. സാധ്യതകളുടെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ തിന്മയുടെ വാതിലും തുറന്നു കിടപ്പുണ്ട്, നന്മയുടെ വാതിലും തുറന്നു കിടപ്പുണ്ട്. ഏത് സ്വീകരിക്കണമെന്ന് നിശ്ചയിക്കേണ്ടത് നാമാണ്. എന്നാൽ ഒരു കാര്യം ഓർക്കുക, ദൈവത്തിൻ്റെ മക്കളെന്ന നിലയിൽ തിരഞ്ഞെടുക്കാനുള്ള ഉത്തരവാദിത്തം വളരെ ജാഗ്രതയോടെ വേണം നിർവഹിക്കാൻ. ആ കാര്യത്തിൽ നാം പിഴച്ചു പോയാൽ കൈവിട്ടു പോകുന്നത് നമ്മുടെ ജീവിതം തന്നെയായിരിക്കും. ജീവിതം കെട്ടി ഉയർത്തുന്നതിൽ നമ്മുടെ തെരഞ്ഞെടുപ്പുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. ആനി ഫ്രാങ്ക് എഴുതുന്നുണ്ട്, our lives are fashioned by our choices. First we make our choices, then our choices make us. Eden തോട്ടത്തിൽ ഹവ്വയുടെ തിരഞ്ഞെടുപ്പ് തെറ്റിപ്പോയി. നഷ്ടപ്പെട്ടു പോകുന്നത് പറുദീസയാ. ഇസ്രയേലിലെ രാജാവായ ശൗൽ ദൈവത്താൽ അഭിഷിക്തനായ ആ പദവിയിലേക്ക് എത്തുന്നേ തൻ്റെ ജീവിത വഴിയിൽ അവൻ്റെ തിരഞ്ഞെടുപ്പുകൾ തെറ്റിപ്പോയി. അവൻ ദുരാത്മ പ്രേരിതനായി. നഷ്ടപ്പെട്ടു പോകുന്നത് അവൻ അവനെ തന്നെയാണ്. അതുകൊണ്ടാണ് എഡ്വിൻ മാർക്കാം പറയുന്നത്, choices are the hinges of destiny. നമ്മുടെ ഭാഗധേയം നിർണയിക്കുന്നതിൽ നമ്മുടെ തിരഞ്ഞെടുപ്പുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. കർത്താവ് എത്ര ശ്രദ്ധയോടെയാണ് പ്രാർത്ഥനയും ഉപവാസവും കഴിഞ്ഞു വരുമ്പോൾ പിശാചിൻ്റെ വാക്കുകളെയും പ്രലോഭനത്തെയും നേരിടുന്നത്. നല്ല തീരുമാനങ്ങൾ നമുക്കെടുക്കണമെങ്കിൽ നമുക്ക് പ്രാർത്ഥനയുണ്ടായിരിക്കണം, ഉപവാസമുണ്ടായിരിക്കണം, ദൈവിക ജ്ഞാനം പ്രാപിക്കുന്നവരായി തീരണം. ദൈവിക ജ്ഞാനം പ്രാപിക്കുന്ന ഒരു വ്യക്തി അവൻ്റെ കഴിവും തിരിച്ചറിയും, കഴിവുകേടും തിരിച്ചറിയും. സെന്റ് ഐസക് the Syrian എഴുതുന്നുണ്ട്, blessed is the man who knows his own weakness, because this knowledge becomes to him the foundation, root and beginning of all goodness. നന്മയിലേക്കുള്ള ശരിയായ വഴി ഒരുവൻ അവനെ തന്നെ തിരിച്ചറിയലാണ്. അഹന്ത നിറഞ്ഞ തെരഞ്ഞെടുപ്പുകൾ അത് അപജയത്തിനും വീഴ്ചയ്ക്കും കാരണമാകും. അബ്രഹാമിൻ്റെയും ലോത്തിൻ്റെയും തിരഞ്ഞെടുപ്പുകൾ അവരെ രണ്ടുപേരെയും എവിടെ കൊണ്ടുവന്നെത്തിക്കുന്നുവെന്ന് ഒന്ന് ധ്യാനപൂർവം വിശകലനം ചെയ്താൽ മാത്രം മതി. അതുകൊണ്ട് 1000 വാതിലുകൾ ഈ ലോകത്ത് നമുക്ക് വേണ്ടി തുറന്നു കിടപ്പുണ്ട്. പക്ഷേ സഞ്ചരിക്കേണ്ട വാതിലൂടെ മാത്രമേ പോകാവൂ. സദൃശവാക്യങ്ങൾ 3-ാം അധ്യായം 5-6 വാക്യങ്ങൾ. പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. അവിടുത്തെ ജ്ഞാനം ഞങ്ങളെ വഴി നടത്തണമേ. തിരുവചനം ഞങ്ങളുടെ പാതയ്ക്ക് പ്രകാശമാകണമേ. 1000 വാതിലുകൾ ഈ ലോകത്ത് ഞങ്ങളുടെ ജീവിതത്തിന് നേരെ തുറന്നു കിടക്കുമ്പോഴും സഞ്ചരിക്കേണ്ടതായ ഒരു ദൈവ പൈതൽ സഞ്ചരിക്കേണ്ടതായ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. തിന്മയെയും അതിൻ്റെ പ്രലോഭനത്തെയും തിരിച്ചറിയുവാനുള്ള നല്ല ജ്ഞാനം ഞങ്ങളിൽ പകരണമേ. പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.